ഇന്ത്യൻ ജനാധിപത്യത്തെ ആദായ നികുതി വകുപ്പിനെ ഉപയോഗിച്ച് നരേന്ദ്രമോദി ഫ്രീസ് ചെയ്തിരിക്കുകയാണെന്ന് KPCC acting president MM Hasan. ആദായ നികുതി വകുപ്പിനെ ഉപയോഗിച്ച് AICC fund മരവിപ്പിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള മോദി സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ ഭരണകൂട ഭീകരതയ്ക്കെതിരെ കോൺഗ്രസിന്റെ രാജ്യവ്യാപക സമര ഭാഗമായി തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളെപ്പോലും അട്ടിമറിച്ച് ആദായ നികുതി വകുപ്പിനെ ഉപയോഗിച്ച് AICC fund മരവിപ്പിച്ച മോദി സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ നടപടിയിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് ഇന്ന് രാജ്യവ്യാപകമായി പ്രതിഷേധമുയർത്തിയത്. രാജ്യവ്യാപക പ്രതിഷേധ ഭാഗമായി തിരുവനന്തപുരം കവടിയാർ ഇൻകം ടാക്സ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ KPCC acting president MM Hasan ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ജനാധിപത്യത്തെ ആദായ നികുതി വകുപ്പിനെ ഉപയോഗിച്ച് നരേന്ദ്രമോദി ഫ്രീസ് ചെയ്തിരിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇലക്ട്രൽ ബോണ്ട് വഴി BJP കൈക്കലാക്കിയത് അഴിമതിപ്പണമാണെന്നും ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്ന നരേന്ദ്രമോദിയുടെ അവസാന ആളിക്കത്തലാണ് ഇതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യൻ ജനാധിപത്യത്തെ ആണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ ഉപയോഗിച്ച് നരേന്ദ്രമോദി ഫ്രീസ് ചെയ്തതെന്ന് നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് രാഹുൽജി പറഞ്ഞു. ഇലക്ട്രൽ ബോണ്ടുകൾ വഴി കോടികളാണ് സമ്പാദിച്ചത്. കോടികൾ സമ്പാദിക്കാൻ അഴിമതിയിലൂടെ പദ്ധതികൾ കൊടുക്കുകയും ഇലക്ട്രൽ ബോണ്ടുകൾ വഴി BJP സമാഹരിച്ചിട്ടുള്ള പണം മുഴുവൻ അഴിമതി പണമാണ്. അതിതാ BJP സ്ഥാനാർത്ഥികളിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ജനാധിപത്യത്തെ അട്ടിമറിക്കുവാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദിയുടെ ഭരണകൂട ഭീകരതയ്ക്കെതിരെ കോൺഗ്രസ് ഇന്ന് രാജ്യവ്യാപക പ്രതിഷേധമാണ് ഉയർത്തിയത്. ജനാധിപത്യ വിശ്വാസികളെയും പാർട്ടി പ്രവർത്തകരെയും അണിനിരത്തി തിരുവനന്തപുരത്തെ ആദായ നികുതി വകുപ്പ് ഓഫീസിന് മുന്നിൽ നടന്ന സമരത്തിന് പാലോട് രവി, പന്തളം സുധാകരൻ, GS Babu, PK Venugopal, Varkala Kahar, BS Shiju തുടങ്ങിയവർ നേതൃത്വം നൽകി. Jaihind News, Thiruvananthapuram.